NEP നടപ്പിലാക്കില്ല എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യം ഞാനും കേട്ടു, നിങ്ങളും കേട്ട് കാണും. ഞങ്ങൾ കാത്തിരിക്കുന്നു. 27-ന്റെ എക്സിക്യൂട്ടീവ് വെച്ച് ഞങ്ങൾ ചർച്ച ചെയ്യും വിഷയങ്ങളെല്ലാം.
സെക്രട്ടറി, കേന്ദ്രത്തിന്റെ വിവിധ പദ്ധതികളിൽ ഏകദേശം 8000 കോടി രൂപ ഇങ്ങനെ പലതരത്തിലുള്ള മാനദണ്ഡങ്ങൾ വെച്ച് നമുക്ക് തരാതെ ലഭ്യമല്ലാതിരിക്കുന്നു. അതിൽ CPIക്കും CPMനും LDFനൊക്കെ ഒരേ അഭിപ്രായമാണ്.
കടുത്ത എതിർപ്പുണ്ട് ആ നയത്തോട്.
കടുത്ത എതിർപ്പുണ്ട്. ഇത് മറികടക്കാൻ എന്ത് പ്രായോഗികമായി? ഇപ്പോൾ CPMന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഈ മാനദണ്ഡങ്ങൾ, വിവിധ മാനദണ്ഡങ്ങൾ, അതിൽ CPIക്ക് സമാനമായ എതിർപ്പാണുള്ളത്. അതിൽ CPI എന്നോ CPI എന്നോ വ്യത്യാസമില്ല. പക്ഷെ ഇത് മറികടക്കാനുള്ള പ്രായോഗികമായിട്ടുള്ള വഴികളാണ് തേടുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് എങ്ങനെയാണ് പ്രായോഗികമായി നമുക്ക് മറികടക്കാനാവുന്നത്?
നമ്മളിതിൽ ഒപ്പുവെക്കുമ്പോഴത്തേക്കും 168 ബ്ലോക്കുകളിൽ 2 സ്കൂളുകൾ വീതം 336 സ്കൂളുകളിൽ കുറച്ച് പണം കിട്ടും. ആ പണം 1 കോടിയാണ് മാക്സിമം, 1 കോടി. ആ പണത്തിൻ്റെ മാത്രം പ്രലോഭനത്തിലോ തിളക്കത്തിലോ നമ്മൾ ഈ പറയുന്ന RSSൻ്റെ നയത്തിൻ്റെ മുമ്പിൽ, അതും വിദ്യാഭ്യാസ രംഗത്തെ സിലബസും കരിക്കുലവും അടക്കമുള്ള കാര്യങ്ങളിൽ തലകുനിച്ചു കൊടുത്താൽ അതിൻ്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതത്തെപ്പറ്റി ചിന്തിക്കാൻ CPIക്കും CPMനും മറ്റാരേക്കാളും കടമയുണ്ട്. ഇതാണ് CPI നിലപാട്.
ഇതിലേക്ക് പോകുന്നതിനെ കുറിച്ച്
അല്ല, ഈ ക്യാബിനറ്റിലെ ഇപ്പൊ നമ്മൾ ക്യാബിനറ്റിൽ 27-ാം തീയതി ചേരുന്നത് നമ്മൾ ഇപ്പൊ ആലപ്പുഴ ചേരും ക്യാബിനറ്റ്.
ക്യാബിനറ്റ് അല്ല, പാർട്ടി എക്സിക്യൂട്ടീവ്.
അല്ല, പാർട്ടി എക്സിക്യൂട്ടീവ് അത് ക്യാബിനറ്റ് വിട്ട് നിൽക്കാനുള്ള തീരുമാനം എടുത്താലും അടുത്ത ക്യാബിനറ്റ് 29-ാം തീയതി ഉള്ളൂ. അതുവരെ എന്തും പറയാമല്ലോ അല്ലേ?
എൻ്റെ CPI സ്റ്റാറ്റല്ലേ ഞാൻ പറയേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് എന്താണോ കേൾക്കേണ്ടത് അത് പറയാൻ ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്. ഞാൻ
ഈ ഒരു ചർച്ചകൾക്കുള്ള സമയമിട്ടതാണ് 27 എന്നുള്ള അതിനിടയിൽ
ഒരു ചെറിയ സംശയം, അതായത് CPIയുടെ നിലപാട് എന്താണ്? CPI
അല്ലല്ല, പാർട്ടിയുടെ പോളിസി മേക്കിങ്ങിന് പരമാധികാരമുള്ളത് എക്സിക്യൂട്ടീവിനാണ്.
CPIM-ഉമായി,
അതുകൊണ്ട്
അല്ല, CPIM അതിനിടയിൽ ഒരു ചർച്ച നടത്തി ഇതിനകത്ത് എന്തെങ്കിലും സൊല്യൂഷൻ കാണുന്നുണ്ടെങ്കിൽ കാണട്ടെ എന്നതുകൂടി ലക്ഷ്യമാണ്.
അല്ല, ചർച്ച എന്ന വാക്ക് വിലക്കപ്പെട്ട വാക്കല്ല LDFന്, വിലക്കപ്പെട്ട വാക്കല്ല. ചർച്ചയാണ് LDFന്റെ വഴി, ചർച്ച തന്നെയാണ്.
ചർച്ചയിലൂടെ ഈ പ്രശ്ന പരിഹാരം എന്താണ്? എങ്ങനെയാണ് ഈ പ്രശ്നത്തിന് പരിഹാരം?
ഏത് വിഷയത്തിനും പരിഹാരം ഉണ്ടാക്കാൻ CPIക്ക് ആഗ്രഹമുണ്ട്.
അല്ല, എങ്ങനെയാണ് അതിന്റെ പ്രായോഗികത എങ്ങനെ?
പരിഹാരം എനിക്കറിയില്ല, ഇപ്പം ചർച്ച ശേഷം പറയാം, ചർച്ച കഴിഞ്ഞ് പറയും.
അതെങ്ങനെയാണ്? അപ്പൊ ചർച്ചയാണോ CPI
അജിതേ, ചർച്ച കഴിഞ്ഞേ പറയാൻ പറ്റുള്ളൂ.
ഈ
വേറെ വല്ല ചോദ്യമുണ്ടോ?
NEPയുടെ അപകടങ്ങളെ കുറിച്ച് അങ്ങ് പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഒപ്പിട്ട ശേഷം ഇനി അതിൽ നിന്ന് പിന്തിരിയണം എന്നാവശ്യപ്പെടുകയല്ലേ ചെയ്യേണ്ടത്?
ഞാൻ വീണ്ടും കേട്ടു, ഒപ്പിട്ട് കഴിഞ്ഞ ചുറ്റുപാടിൽ നടത്തിയ പ്രസ് കോൺഫറൻസിൽ ഏതാനും നേരം മുമ്പ് ഞാൻ കേട്ടത് NEP നടപ്പിലാക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടാണ്.
അല്ല, അതെങ്ങനെയാ? അത് മനസ്സിലാകുന്നത് വീണ എഴുതിയിട്ടുണ്ട്.
എനിക്ക് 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 എൻ്റെ സഖാവിന് വിശ്വാസമാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ വാർത്താ സമ്മേളനത്തിന്റെ ആവശ്യം തന്നെ ഇല്ലല്ലോ.
ഇല്ല, നിങ്ങൾ കാത്തിരിക്കും. അതുകൊണ്ട്
സർക്കാർ എന്ത് ഗവൺമെന്റ് ആണെന്ന് പിന്നെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെല്ലാം പറഞ്ഞല്ലോ.
അല്ലെ? NEP ആശങ്കയില്ല പിന്നെ ഈ വാർത്ത ഇങ്ങനെ ഇത്രയും വലിയ
അതൊക്കെ അറിയാമല്ലോ എന്തുകൊണ്ടാണെന്ന്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ചർച്ചകളുണ്ടായില്ല. പാർട്ടി വേദിയിലോ LDF വേദിയിലോ ക്യാബിനറ്റ് ചർച്ച ഉണ്ടായിട്ടില്ല.
മുൻകാല
ക്യാബിനറ്റ് യോഗം ചർച്ചയ്ക്കെടുത്ത് 2 വട്ടം മാറ്റിവെച്ച കാര്യം നയപരമായ വ്യക്തതയ്ക്കൂടി മാറ്റിവെച്ച കാര്യം.
അപ്പൊ ഇപ്പൊ ആശങ്കകൾ മാറി.
ആ വ്യക്തത വേണം.
ഈ മന്ത്രിമാരൊക്കെ രാജിക്ക് തയ്യാറാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ.
അവർ രാജിക്ക്.
അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമല്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ഒരു മന്ത്രിയും പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കസേരയിലും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മന്ത്രിമാർ.
അതായത് ഇതിനകത്ത് ക്യാബിനറ്റിലെ ചർച്ചയെടുക്കാതെ ഒരു തീരുമാനമാണ് ഉണ്ടാക്കിയെന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു ക്യാബിനറ്റിൽ നിങ്ങളുടെ മന്ത്രിമാരെ തുടരുന്നത് എന്തിനാണെന്ന്?
നമുക്ക് ആലോചിക്കാന്നേ, ആലോചിക്കാം.
അല്ല, ഇനിയിപ്പോ
കഴിഞ്ഞ അല്ലേ ഞാൻ പറയാൻ, എനിക്ക് പറയാനുള്ളതല്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
MOA ഒപ്പിട്ടു, മാനദണ്ഡങ്ങൾ അംഗീകരിക്കാതെ
ഇനി നമുക്ക് 20 വല്ലതും പറയാനുണ്ടെങ്കിൽ ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾക്കില്ല.
അപമാനിച്ചു അങ്ങേന്റെ പരമാവധി മന്ത്രിമാരെ അപമാനിച്ചു അങ്ങേറ്റാണോ?
27-ാം തീയതി നമുക്ക് ബാക്കിയുള്ളത് ആലപ്പുഴ കാണാം. യെസ്, അത്രയുള്ള കഴിഞ്ഞല്ലോ.
ഇടയ്ക്ക് ചർച്ച ഉണ്ടാവോ?
ഏത് മഞ്ഞിൽ ശരി. അപ്പൊ അറിയിക്കേണ്ട എല്ലാ കാര്യവും നിങ്ങളൊക്കെ അറിയിക്കും.
CPI സംസ്ഥാന സെക്രട്ടറി Binoy Viswam ആണ് നിലപാട് വ്യക്തമാക്കിയത്. അദ്ദേഹം വളരെ രൂക്ഷമായ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഒരു കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ട സർക്കാർ, എന്ത് ഗവൺമെന്റാണിത് എന്ന ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നു. പക്ഷേ കടുത്ത നിലപാടിലേക്ക് CPI പോകുന്നില്ല എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. 27-ന് എക്സിക്യൂട്ടീവ് ചേരും, അതിലാകും നിലപാട് സ്വീകരിക്കുക. അതുവരെ ചർച്ചകളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. വ്യക്തതയില്ല എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഏതായാലും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് അദ്ദേഹം ഈ വിഷയത്തിൽ CPIM-നെതിരെ പ്രതികരിച്ചിട്ടുള്ളത് എന്നതാണ്. മന്ത്രിസഭയിൽ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ. പക്ഷേ അതിനൊന്നും ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല. എന്ത് ഉത്തരവാദിത്തമാണ് ഈ സർക്കാരിനുള്ളത്, എന്ത് സർക്കാരാണിത് എന്ന ചോദ്യങ്ങൾ, വളരെ രൂക്ഷമായ ചോദ്യങ്ങൾ അദ്ദേഹം ഉന്നയിക്കുകയാണ്. ഒപ്പം തന്നെ ചില ചരിത്രങ്ങൾ തുടക്കത്തിൽ പറയുന്നുണ്ട്, ഇതിൽ ആശങ്കയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. എന്നാൽ വി ശിവൻകുട്ടി ഇപ്പോൾ പറഞ്ഞതിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. ഈ പദ്ധതി നടപ്പാക്കില്ല എന്നുള്ള, PM ശ്രീയിലേക്ക് പോകില്ല എന്നുള്ള കാര്യത്തിൽ താൻ വിശ്വാസമർപ്പിക്കുകയാണ്, അതുകൊണ്ട് കാത്തിരിക്കൂ എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയാണ് Binoy Viswam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.